മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തെ പിന്തുടർന്ന അഞ്ചംഗ സംഘം കോഴിക്കോട് അറസ്റ്റിൽ പിടിയിലായി. നമ്പറില്ലാത്ത കാറിൽ സഞ്ചരിച്ച 5 പേരാണ് ഇന്നലെ രാത്രിയിൽ പിടിയിലായത്. കാറിൽ നിന്ന് വോക്കി ടോക്കിയും കണ്ടെടുത്തു. മുഹമ്മദ് അസ്ലം വിവരങ്ങളുമായി ചേരുന്നു. അസ്ലം, ആരാണ് പിടിയിലായത്?
ഇന്നലെ രാത്രി ഇന്ന് മുഖ്യമന്ത്രിക്ക് SFIയുടെ സംസ്ഥാന ദേശീയ സമ്മേളനത്തിന്റെ സമാപന പരിപാടിയിൽ പങ്കെടുക്കാനായി വരേണ്ടിയിരുന്നു. അങ്ങനെ ഇന്നലെ രാത്രി ഇവിടെ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിലാണ് അദ്ദേഹം തങ്ങിയത്. അതിനുവേണ്ടി അദ്ദേഹം കണ്ണൂരിൽ നിന്ന് വരികയായിരുന്നു. ആ വാഹന വ്യൂഹത്തിന് പിന്നാലെ ഏറ്റവും അവസാനം ആംബുലൻസിന് പിന്നാലെ വന്ന ഒരു വാഹനം, അത് നമ്പറില്ലാത്ത വാഹനം എന്ന് കണ്ടാണ് ഒരു 5 പേരടങ്ങിയ വാഹനത്തെ പോലീസ് പിടികൂടിയത്. പോലീസ് പിടികൂടി കേസെടുക്കുകയൊക്കെ ചെയ്തു. അതേസമയം പോലീസ് വിശദമായ അന്വേഷണം നടത്തിയപ്പോൾ പോലീസിന് മനസ്സിലായത് പിന്നെ കണ്ണൂരിൽ നിന്നും മടങ്ങിയ ഒരു ഇവന്റ് മാനേജ്മെന്റിലെ ഒരു സംഘമാണ് അതിലുണ്ടായിരുന്നത്. അവർ വേഗത്തിൽ പോകാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിൽ കയറിയതാണ്, അല്ല അതിന്റെ പിന്നാലെ പിടിച്ചാണെന്നാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. 5 പേര്, മലപ്പുറം സ്വദേശികളായ 5 പേര്, അതിൽ പിന്നെ ഒരു 5 പേരുടെ പേരിൽ 5 പേരിലെ 5 പേരെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംശയകരമായ സാഹചര്യത്തിൽ പിടികൂടിയതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ട് അതേസമയം ജാമ്യത്തിൽ ഇന്നലെ തന്നെ വിട്ടയച്ചു. പോലീസിന് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് ഒരു ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിലെ ജോലിക്കാരാണ്. അവരവരുടെ ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. അതേസമയം ഈ വാഹന വ്യൂഹത്തിൽ വളരെ പെട്ടെന്ന് പോകാൻ വേണ്ടി പോയതാണ്. നമ്പറില്ലാത്ത വാഹനത്തിൽ സഞ്ചരിച്ചതാണ് വലിയ ഒരു സംശയത്തിന് പോലീസിനിടയാക്കിയത്. മാത്രമല്ല വാഹനത്തിൽ വാക്കി ടോക്കിയും ഉണ്ടായിരുന്നു. അത് ഇവൻ പിന്നീട് മനസ്സിലായി ഇവന്റ് പിൻ മാനേജ്മെന്റ് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി അവർ പരസ്പരം വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കി ടോക്കിയാണെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിട്ടിരിക്കുന്നത്. എന്തായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അന്വേഷണം പൂർത്തീകരിച്ച് അത് കേസ് ക്ലോസ് ചെയ്യാനാണ് ആ സാഹചര്യം. അതേസമയം നമ്പറില്ലാത്ത വാഹനം, വാക്കി ടോക്കി, തുടർന്ന് ഈ വാഹനത്തിന്റെ പിന്നാലെ വന്നു തുടങ്ങിയ സാഹചര്യത്തിലാണ് വെസ്റ്റിൽ വെച്ചവരെ തടഞ്ഞു നിർത്തി പോലീസ് പരിശോധിച്ചത്, അതിന്റെ അറസ്റ്റ് ചെയ്തു. പിന്നീട് വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് ഈ ഒരു ഇവന്റ് മാനേജ്മെന്റ് ടീമിന്റെ അംഗങ്ങളാണെന്ന് മനസ്സിലാക്കുകയും വാക്കി ടോക്കി അതിന്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി അസ്ലം.